ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. എൻ്റെ പേര് മേരി, തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. 2019 ഫെബ്രുവരി 22-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സാക്ഷ്യം പറയാനായിട്ട് കൃപ നൽകിയതിനെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊള്ളുന്നു. കഴിഞ്ഞ ഡിസംബർ 30-ാം തീയതി ഞാൻ ഉടമ്പടി പുതുക്കാനായിട്ട് വന്നിരുന്നു. അപ്പോൾ രണ്ട് സാക്ഷ്യങ്ങളോട് എഴുതി കൊടുത്തിരുന്നു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഒന്നും കൂടിയും പ്രാർത്ഥിച്ച് ഒന്ന് രണ്ട് സാക്ഷ്യങ്ങളും കൂടി ആയിട്ട് നമുക്ക് അൾത്താരയിൽ പറയാമെന്ന് പറഞ്ഞിരുന്നു. അതനുസരിച്ച് ഒരു പുതിയ സാക്ഷ്യം കൂടി പറയാൻ, അങ്ങനെ മൂന്ന് കാര്യങ്ങളെപ്പറ്റി സാക്ഷ്യപ്പെടുത്താനാണ് ഞാൻ ഈ അൾത്താരയിൽ പരിശുദ്ധ ദൈവത്തെ മഹത്വപ്പെടുത്താനായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, എനിക്ക് 15 വർഷമായിട്ട് കേൾവിശക്തി കുറവുള്ള ആളാണ്. നെർവിൻ്റെ വീക്ക്നെസ് കാരണം കൊണ്ടാണ് കേൾവിശക്തി കുറഞ്ഞു വന്നത്. അന്ന് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ medical college professor doctor Thampi John മാഞ്ഞൂരാണ് പറഞ്ഞത്, നിങ്ങളുടെ കേൾവിശക്തി കുറച്ച് നഷ്ടപ്പെട്ട് കഴിഞ്ഞു, അതിനി വീണ്ടെടുക്കാനായിട്ട് നമുക്ക് പറ്റില്ല, ഇനി വീണ്ടും നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മെഡിസിനൊക്കെ കഴിക്കാം. അപ്പോൾ എന്നും സ്ഥിരമായിട്ട് മെഡിസിൻ കഴിച്ചുകൊണ്ടിരുന്നു. 6 മാസം കൂടുമ്പോൾ ബൂസ്റ്റർ ഡോസുകൾ കഴിക്കാനായിട്ട് ഡോക്ടറെ കാണണമായിരുന്നു. അപ്പോൾ അങ്ങനെ 10 വർഷം കണ്ടിന്യൂ ചെയ്ത് പോയി. കോവിഡ് വന്നപ്പോൾ ഡോക്ടർ പിന്നെ പേഷ്യൻസിനെ നോക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കോവിഡ് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ഡോക്ടറെ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് 2019 ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി ധ്യാനങ്ങൾ കൂടുമ്പോൾ അച്ഛൻ കേൾവിക്കുറവുള്ളവർ ചെവിയിൽ കൈവച്ച് പ്രാർത്ഥിക്കാനായിട്ട് പറയുമായിരുന്നു. അത് പറയുമ്പോഴൊക്കെ ഞാൻ ചെവിയിൽ കൈവച്ചിട്ട് കേൾവിശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. കോവിഡിന് ശേഷം ഡോക്ടറെ കാണാൻ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ഓഡിഷൻ ടെസ്റ്റ്, കേൾവി ശക്തിയെ പറ്റിയുള്ള ടെസ്റ്റ് നടത്തിയിട്ട് വരാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ആ ലാബിൽ പോയിട്ട് ടെസ്റ്റ് നടത്തിയപ്പോൾ അവിടെ ടെസ്റ്റ് നടത്തിയ ടെക്നീഷ്യൻ ചോദിച്ചത്, എന്തിനാണ് നിങ്ങൾ വന്നത് ചോദിച്ചു. അപ്പോൾ എനിക്ക് കേൾവിശക്തി കുറവുള്ള ആളാണ്, കുറേ വർഷമായിട്ട് മരുന്നുകൾ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങളുടെ ഹിയറിംഗ് ഒക്കെ നോർമലാണല്ലോ, ഇത് ഡോക്ടറെ കണ്ടോയെന്ന് പറഞ്ഞു. ഡോക്ടറെ കണ്ടപ്പോഴും ഡോക്ടർ പറഞ്ഞു, ഇതിപ്പോൾ നോർമലായിട്ടുള്ള ഹിയറിംഗ് ആണ് നിങ്ങളുടേന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുമ്പേ 10 വർഷം മുമ്പേ ഡോക്ടർ പറഞ്ഞിരുന്നു നഷ്ടപ്പെട്ടത് ഇനി വീണ്ടെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു. ആ കേൾവിശക്തിയാണ് പരിശുദ്ധ അമ്മ ഈ കൈവെപ്പ് പ്രാർത്ഥനയിലൂടെ തിരിച്ചു തന്നത്. അതിനെക്കുറിച്ച് ഓർത്ത് അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം, കഴിഞ്ഞ ഓഗസ്റ്റ് 25-ാം തീയതി എൻ്റെ ഭർത്താവ് പുറത്ത് പള്ളിയിൽ പോയി വന്നതിന് ശേഷം വൈകുന്നേരം പെട്ടെന്ന് കട്ടിലിൽ കിടന്ന് പിന്നെ എണീക്കാൻ പറ്റണില്ല, തളർന്നു പോയി, തല പൊക്കാൻ പോലും പറ്റണില്ല. അപ്പം ഞാൻ അപ്പം തന്നെ ഉടമ്പടിയിലെ ഉപ്പും തേനൊക്കെ കൊടുക്കും, തൈലം പുരട്ടിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ആംബുലൻസ് കൊണ്ടുവന്ന് പിറ്റേ ദിവസം കാലത്ത് ആംബുലൻസ് കൊണ്ടുവന്ന് അമല ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അവർ MRI scanning തുടങ്ങി ഒത്തിരി ടെസ്റ്റുകൾ നടത്തി അവിടെ അഡ്മിറ്റാക്കി. വൈകുന്നേരമായപ്പോൾ എനിക്ക് ഓർമ്മ വന്നു, ഞാൻ സാക്ഷ്യപ്പെടുത്തിക്കോളാമെന്ന് ഇതുവരെ അമ്മോട് പറഞ്ഞിട്ടില്ല, ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ എഴുന്നേറ്റ് നടക്കുകയാണെങ്കിൽ ഞാൻ അവിടെ ഒന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം അമ്മേന്ന് പറഞ്ഞു. പിറ്റേ ദിവസം കാലത്ത് അങ്ങനെ കിടന്നുറങ്ങി. പിറ്റേ ദിവസം കാലത്ത് നേരം പുലർച്ചെയായപ്പോൾ തന്നെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നു കഴിഞ്ഞിട്ട് ഒന്ന് തല പതുക്കെ ഒന്ന് പൊക്കി നോക്കിയെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ തലേദിവസം തല പൊക്കാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ തല പതുക്കെ പൊക്കി നോക്കി. അപ്പോൾ ഡോക്ടർ ഒന്ന് പിടിച്ചിട്ട് പറഞ്ഞു, ഒന്ന് പതുക്കെ എണീറ്റിരുന്നേന്ന് പറഞ്ഞു. എണീറ്റിരുന്നു, പിന്നെ നടന്നു. അങ്ങനെ ഒരു അത്ഭുതം സംഭവിച്ചു. അവിടെ മരുന്നുകളൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. അവർ ടെസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെപ്പറ്റി ടെസ്റ്റുകൾ നടത്താൻ വേണ്ടിയിട്ടാണ് അവിടെ അഡ്മിറ്റാക്കിയിട്ടുണ്ടായിരുന്നത്. പരിശുദ്ധ അമ്മ തിരുക്കുമാരനോട് പറഞ്ഞ് ഒരു വലിയ അത്ഭുതം പ്രവർത്തിച്ചു. ഇപ്പോഴും ആൾ സുഖമായിട്ട് നടക്കുന്നതിന് കുറച്ചൊരു കാലിനൊരു വലിച്ചിലുണ്ട് നടക്കുമ്പോൾ, എന്നാലും നടക്കുന്നുണ്ട്. അത്യാവശ്യം പള്ളിയിലൊക്കെ പോകുന്നുണ്ട്, അത്യാവശ്യം കാര്യങ്ങൾക്കൊക്കെ പുറത്ത് പോകുന്നുണ്ട്. എന്നാൽ ഇത്ര ദൂരം യാത്ര ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്താനായിട്ട് വരാതിരുന്നത്. ഇനി മൂന്നാമത്തെ സാക്ഷി എൻ്റെ മകനെ സംബന്ധിച്ചുള്ള സാക്ഷിയാണ്. മകൻ ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ട് കഴിഞ്ഞ 4 വർഷമായിട്ട് ഗവൺമെൻറ് ജോലികൾക്കായിട്ടും ബാങ്കിലെ ജോലികൾക്കായിട്ടൊക്കെ ടെസ്റ്റുകൾ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇതുവരെ ഒന്നും പാസ്സായിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഒക്ടോബർ 28-ാം തീയതി ജപമാല റാലിക്ക് മുമ്പ്, അതിനു മുമ്പ് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ 3 പരീക്ഷകൾ എഴുതി. അതിൻ്റെയൊക്കെ മാർക്കിന് കട്ട് ഓഫ് മാർക്കിൻ്റെ അടുത്തെത്തിയെന്ന് വെച്ചാലും മാർക്കിലേക്ക് അടുത്ത സെക്ഷനിലേക്ക് കടക്കണില്ല. അപ്പോൾ വളരെ നിരാശപ്പെട്ടിരിക്കുമ്പോൾ ജപമാല റാലിക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പങ്കെടുത്തു. മുഴുവൻ സമയം ജപമാല ചൊല്ലിക്കൊണ്ട് ഞങ്ങൾ ജപമാല റാലിയിൽ വളരെ സജീവമായിട്ട് തന്നെ പങ്കെടുത്തു. തിരിച്ചു ചെന്നിട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ അവൻ എഴുതിയ ഒരു ടെസ്റ്റിന് അവനെ അടുത്ത ലിസ്റ്റിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇമെയിൽ വരികയാണുണ്ടായത്. അത് സംഭവിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, അവന് 122 മാർക്കാണ് 150 കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 134 കട്ട് ഓഫ് മാർക്ക്. അപ്പോൾ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തും നടക്കുന്ന എക്സാം ആയതുകൊണ്ട് എക്സാമിൻ്റെ ഡിഫിക്കൽട്ടി ലെവലനുസരിച്ച് നോർമലൈസേഷൻ നടക്കും മാർക്കിന്. അപ്പോൾ നോർമലൈസേഷൻ നടന്നു. അങ്ങനെ അവനെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു അടുത്തതിലേക്കായിട്ട്. അപ്പോൾ അമ്മ ചെയ്തതാണ് എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ലിസ്റ്റിൽ ഏറ്റവും അവസാനത്തെ ആളായിട്ടാണ് മോൻ കയറിയത്. അപ്പം അമ്മ ഞാൻ അങ്ങോട്ട് കടത്തി വെച്ചതാണെന്ന് എന്നെ കാണിച്ചു തന്നതാണ്.
അപ്പോൾ അങ്ങനെ അവനെ അടുത്തതിന് വിളിച്ചു. അത് കഴിഞ്ഞപ്പോൾ മോനും വന്നിട്ട് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഉടമ്പടിയുടെ ഭാഗമായിട്ടുള്ള പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവർത്തികളൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തു. ഫിസിക്കൽ ടെസ്റ്റിന് അപ്ലൈ വരുമ്പോൾ അതിന് മുമ്പായിട്ട് അച്ഛനെ വന്ന് കണ്ടു. അച്ഛൻ്റെ അനുഗ്രഹം മേടിച്ചു. അച്ഛനൊരു കാശ് രൂപം കൊടുത്തായിരുന്നു. ആ കാശ് രൂപം പിടിച്ചുകൊണ്ടാണ് അവൻ ഫിസിക്കൽ ടെസ്റ്റിന് പോയത്. ഫിസിക്കൽ ടെസ്റ്റ് അവന് നടത്തത്തിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. 15 മിനിറ്റ് കൊണ്ട് 160 മീറ്റർ നടക്കാനുണ്ട്. അത് അവസാനിക്കുമ്പോഴേക്കും വല്ലാത്ത ക്ഷീണം വന്നിരുന്നു. അപ്പോൾ ഞാൻ പോയിരുന്നില്ല കൂടെ. അപ്പോൾ ഞാൻ പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ജപമാലയും മാറി മാറി ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അമ്മയെ നടന്നു വരുമ്പോൾ അമ്മ അവിടെ ഉണ്ടാവണം എന്നാണ് പറഞ്ഞത്. അപ്പം അതുപോലെ തന്നെ അവൻ നടന്ന് ക്ഷീണിച്ച് അവന് ശ്വാസം കിട്ടാൻ പറ്റാത്ത പോലെയാണ് വന്നത്. അപ്പോൾ തന്നെ ഒരാൾ വന്നിട്ട്, ഒഫീഷ്യൽസിലൊരാൾ വന്നിട്ട് അവനൊരു ഗ്ലാസ് വെള്ളം കൊടുക്കുക ചെയ്ത്. വേറെ ആർക്കും കൊടുത്തില്ല എന്നാണ് പറഞ്ഞത്. ആദ്യം അവൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് കൊടുത്തു. അത് കുടിച്ചോടുകൂടി എല്ലാ ക്ഷീണങ്ങളും മാറി, എല്ലാ ക്ഷീണവും മാറി എന്നാണ് അവൻ പറയുന്നത്. അമ്മ തന്നെയാണ് ആളെ അവിടെ നിയോഗിച്ചതെന്ന് ഞാൻ കരുതുന്നു. പിന്നെ തുടർന്ന് ഡോക്യുമെൻറ്റ്സൊക്കെ വെരിഫൈ ചെയ്യാനായിട്ട് ഞങ്ങൾ ചെന്നൈയിൽ പോയായിരുന്നു. ചെന്നൈയിൽ പോകുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ അവിടെ ഉണ്ടാവണം, ഞങ്ങൾക്ക് ഭാഷയൊന്നും അറിഞ്ഞൂടാ, തമിഴൊന്നും പറയാറില്ല, അമ്മ തന്നെ അവിടെ ഉണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വന്നവരിൽ എല്ലാ ഒഫീഷ്യൽസിലും ഒരാൾ അവസാനം വന്നത് ലേഡിയാണ്. വന്നത് നീല സാരി എടുത്തിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് അമ്മയാണ്, അമ്മ അയച്ച ആളാണ്, ഈ ആൾ തന്നെയാണ് നിൻ്റെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മോനെ വിളിച്ച്, എന്നാൽ ഈ ലേഡി തന്നെ ചെയ്ത്, അവരാണെങ്കിൽ ഒരു മലയാളിയായിരുന്നു, എല്ലാ കാര്യങ്ങളും മലയാളത്തിൽ തന്നെ പറഞ്ഞ് വളരെ സമാധാനമായിട്ട് എല്ലാ കാര്യങ്ങളും വെരിഫിക്കേഷനും എഴുതാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് എഴുതിച്ച് എല്ലാ കാര്യങ്ങളും വളരെ സമാധാനമായിട്ട് കഴിഞ്ഞു. മിനിഞ്ഞാന്നാണ് അപ്പോയിൻമെൻറ്റ് ലെറ്റർ കിട്ടിയത്. അപ്പോൾ അമ്മയുടെ അടുത്ത് ഒന്ന് പറഞ്ഞതിന് ശേഷം ആരോടും പറയുള്ളൂ എന്ന് ഞങ്ങൾ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണ് ജോലിക്കായിട്ട് കയറുന്നത് മകൻ. അപ്പോൾ ചെന്നൈയിലാണ് ജോലി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അമ്മോട് പറഞ്ഞ് നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണേ. അപ്പോൾ എൻ്റെയും മകൻ്റെയും പേരിൽ കോടാനുകോടി നന്ദി സ്തുതി സ്തോത്രങ്ങൾ അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും അർപ്പിക്കുകയാണ്. പിന്നെ മൂന്നാം പ്രാവശ്യമാണ് ഈ അൾത്താരയിൽ കയറി നിന്നിട്ട് സാക്ഷ്യം പറയാനായിട്ട് അമ്മ എനിക്ക് കൃപ നൽകിയിരിക്കുന്നത്. പ്രേക്ഷിത പ്രവർത്തനം നടത്തുന്നത് ഞാൻ എല്ലാ മാസവും 100 പത്രമെങ്കിലും വിതരണം ചെയ്യാറുണ്ട്. അത് മെഡിക്കൽ മിഷൻ, ജൂബിലി മിഷൻ ഹോസ്പിറ്റൽ ഞങ്ങളുടെ അടുത്തുള്ള മെഡിക്കൽ കോളേജാണ്. അവിടെയും റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയിട്ടാണ് അധികം പത്രങ്ങൾ കൊടുക്കുന്നത്. ഒരു പ്രാവശ്യം അതൊക്കെ അറിയാവുന്നവരാന്ന് പറഞ്ഞാൽ അവർക്ക് കൊടുക്കാറില്ല. കൃപാസനത്തെ പറ്റി അറിയാത്തവർക്കാണ് അത് പറഞ്ഞു കൊടുത്തിട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ കൊടുക്കുമ്പോൾ പലപ്പോഴും എനിക്ക് വളരെ വേദനാകരമായ അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. വേറൊരു പണിയില്ലാഞ്ഞിട്ടാണോ ഇതിനൊക്കെ പോരണേ എന്നൊക്കെ എന്നെ ശരീരത്തിൽ തന്നെ തോണ്ടിയിട്ടൊക്കെ ആൾക്കാർ ചോദിക്കുക, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്.
എന്നാലും അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ആ സമയത്തുണ്ടല്ലോ നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ ആനന്ദം എന്ന് പറഞ്ഞാൽ അനുഭവപ്പെടുന്നത് ആ സമയത്താണ്. മേല് മുഴുവൻ കോൾമേർക്ക് വീണ പോലെയാണ്. അത്രയ്ക്ക് ആനന്ദകരമായൊരു അനുഭവമാണ് ആ സമയം, അങ്ങനെ പറയുന്ന സമയങ്ങളിൽ ഉണ്ടായിക്കണത്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതിന് കാരുണ്യപ്രവർത്തികളാണ്. കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്യുന്നത് ഭക്ഷണം ഉണ്ടാക്കിയിട്ടൊക്കെ കൊണ്ടു കൊടുക്കാറുണ്ട്, തെരുവിലുള്ളവർക്കൊക്കെ മേടിച്ചിട്ട് കൊടുക്കാറുണ്ട്. ആഴ്ചയിൽ ഒരു ദിവസം ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ സ്കൂളിൽ വോളണ്ടിയറായിട്ട് പോയിട്ട് ചെയ്യാറുണ്ട്. പിന്നെ മെൻ്റലി റിട്ടയർഡായിട്ടുള്ള കുട്ടികളുടെ താമസിച്ചിരുന്നവരെ കെയർ ഹോമിൽ പോയിട്ട് അവർക്ക് വസ്ത്രങ്ങൾ പിന്നെ ഭക്ഷണം കൊടുക്കാറുണ്ട്. പിന്നെ നമ്മളോട് എന്തെങ്കിലും സഹായം ചോദിച്ചു വരുന്നവർക്കൊക്കെ ഈശോയുടെ പേരിൽ ഒന്ന് എല്ലാം ചെയ്യുമ്പോഴും ഈശോയുടെ നാമത്തിൽ എന്ന് പറഞ്ഞിട്ടേ കൊടുക്കാറുള്ളൂ. ഒരു ഭിക്ഷ കൊടുക്കുകയാണെങ്കിലും ഈശോയുടെ നാമത്തിൽ എന്ന് പറഞ്ഞിട്ട് മാത്രമേ കൊടുക്കാറുള്ളൂ. പിന്നെ ആത്മീയമായ രംഗത്തിൽ ഞാൻ വിശുദ്ധ കുർബാനയിൽ മുമ്പേ സംബന്ധിക്കുന്ന ആളായിരുന്നു. എന്നാലും കൂടുതൽ അർത്ഥപൂർണമായിട്ട് ഈശോയെ സ്നേഹിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് ഉടമ്പടി എനിക്ക് കൃപ തന്നു. ഇപ്പോൾ ഞാൻ ഈശോനെ കൃത്യമായി സ്നേഹിച്ചുകൊണ്ടാണ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്. വിശുദ്ധ കുർബാനയിലെ ഓരോ ഭാഗത്തും വിശുദ്ധ കുർബാന ഉയർത്തുമ്പോഴൊക്കെ കണ്ണീരൊഴുക്കിക്കൊണ്ട് ഈശോയുടെ പീഡാനുഭവത്തിൽ പങ്കുചേർന്നുകൊണ്ട് അത്രയും ഹൃദയത്തിൽ നിന്ന് ഉയർന്ന സ്നേഹത്തോടു കൂടിയാണ് ഞാൻ വിശുദ്ധ കുർബാനയിൽ ഓരോ ദിവസവും പങ്കെടുക്കുന്നത്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കുമ്പസാരിക്കാറുണ്ട്. ചിലപ്പോൾ രണ്ടാഴ്ച വരെ ആവാറുണ്ട്, കുമ്പസാരിക്കാറുണ്ട്. കുടുംബ പ്രാർത്ഥനയൊക്കെ വീട്ടിൽ വളരെ സജീവമായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഞാൻ എന്ത് ജോലി ചെയ്യുമ്പോഴും അച്ഛൻ്റെ, നമ്മുടെ ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ധ്യാന പ്രസംഗങ്ങൾ കേട്ടുകൊണ്ടാണ് എപ്പോഴും എല്ലാ സമയത്തും അത് കേട്ടുകൊണ്ടിരിക്കുകയാണ്. സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കും. അതെന്നെ കൂടുതൽ ആത്മീയമായിട്ട് വളർത്തുന്നുണ്ട്. ഈശോയെ കൂടുതൽ സ്നേഹിക്കാനായിട്ട് ഇപ്പോൾ എനിക്ക് സാധിക്കുന്നുണ്ട്. അച്ഛൻ പറഞ്ഞത് ഒരു ധ്യാന പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഈശോയോട് പറഞ്ഞിട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ഈശോനെ സ്നേഹിക്കാനായിട്ട് കൂടുതൽ പഠിച്ചത്. എന്ത് കാര്യം ചെയ്യുമ്പോഴും, ഒരു ചെറിയ കാര്യം ചെയ്യുമ്പോഴാണെങ്കിലും ഈശോയോട് ചോദിച്ച് ഈശോയോട് പറഞ്ഞിട്ട് ഒരു കാര്യം തന്നു കഴിയുമ്പോൾ ഒരു എന്തെങ്കിലും ഒരു വസ്തു വീട്ടിൽ ഞാൻ മേടിച്ചു കൊണ്ട് വരികയാണെങ്കിൽ ഈശോയുടെ മുമ്പിൽ കൊണ്ടുവന്ന് ഈശോയെ ഇതെനിക്ക് തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് വീടിൻ്റെ ഉള്ളിലേക്ക് കയറ്റാറുള്ളൂ. തിരുഹൃദയ തിരുരൂപത്തിൻ്റെ മുമ്പിൽ വന്ന് നിന്ന് ഇതിനെക്കുറിച്ച് ഓർത്ത് നന്ദി പറഞ്ഞിട്ട് പോകുമ്പോഴാണെങ്കിലും ഇന്ന ഞാൻ എന്നെ സാധനം മേടിക്കാൻ പോവുകയാണ്, ഈശോ കൂടെ വരണേ, എല്ലാം മേടിച്ച് തരണേന്ന് പറഞ്ഞിട്ടേ പോകാറുള്ളൂ. എപ്പോഴും പൂർണ്ണമായിട്ട് ഈശോയെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് ഞാൻ ഉടമ്പടി എടുത്തതിൽ പിന്നെ പഠിച്ചു. പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ ഞങ്ങളുടെ പള്ളിയിൽ കാറ്റിസം പഠിപ്പിക്കാനായിട്ട്, അത് അമ്മ തന്ന പ്രേരണയാണ്, കാറ്റിസം പഠിപ്പിക്കാനായിട്ട് ചേർന്നു. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ എന്ത് പരിപാടികളുണ്ടെങ്കിലും അത് മാറ്റിവെച്ച് കുട്ടികളെ പഠിപ്പിക്കാനായിട്ട് പോകാറുണ്ട്. കുട്ടികളെ പഠിപ്പിക്കാൻ പോകുമ്പോൾ അതിനു മുമ്പ് ഒരു ജപമാല ചൊല്ലി ഓരോ കുട്ടികളെയും പരിശുദ്ധ അമ്മയുടെ മടിയിലിരുത്തി പഠിപ്പിക്കണം, പരിശുദ്ധാത്മാവ് വരെ പഠിപ്പിക്കണം, ഈശോയെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം എന്ന് പറഞ്ഞ് ഒരു ജപമാല ചൊല്ലി കാഴ്ച വെച്ചിട്ടാണ് കുട്ടികളെ എല്ലാ ആഴ്ചയിലും എല്ലാ ഞായറാഴ്ചയും പഠിപ്പിക്കാൻ പോകുന്നത്. പിന്നെ പള്ളിയിലെ ലീജിയൻ ഓഫ് മേരി സംഘടനയിൽ അമ്മയുടെ സംഘടനയാണ്. അതുകൊണ്ട് തന്നെയാണ് അമ്മ ചേരാനായിട്ട് എനിക്ക് ഉൾപ്രേരണ തന്നതനുസരിച്ചാണ് ചേർന്നത്. അപ്പോൾ അതിൽ വലിയ ചുമതലകൾ നിർവഹിച്ചു വരുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും അമ്മയുടെ സാന്നിധ്യം എപ്പോഴും അനുഭവിക്കാനായിട്ട് ഇടയാകുന്നുണ്ട്. നമ്മൾ എന്തെങ്കിലും ജോലികൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് ആരാണ് നമ്മുടെ അടുത്ത് കൂടെ കടന്നു പോകണമെന്ന് ചോദിച്ചാൽ തിരിഞ്ഞു നോക്കുമ്പോൾ ആരും ഉണ്ടാവില്ല. അങ്ങനെ ഒരു ദിവസം തന്നെ പല പ്രാവശ്യമാണ് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ അമ്മ ഉള്ളതായിട്ട് എനിക്ക് അനുഭവിക്കാനായിട്ട് പറ്റുന്നുണ്ട്. സുഗന്ധാഭിഷേകം ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ തന്നെ ഒത്തിരി സങ്കടപ്പെട്ട് ഞാനൊരു കാര്യം അമ്മയുടെ അടുത്ത് പോയി, അമ്മയുടെ ഫോട്ടോയുടെ അടുത്ത് പോയി പറഞ്ഞ് ഞാൻ അടുക്കളയിലേക്ക് വന്നു. ഉടനെ അടുക്കളയിൽ ശക്തമായിട്ടുള്ള സുഗന്ധാഭിഷേകം ഒരു സെക്കൻഡ് നേരത്തേക്ക് ഉണ്ടായുള്ളൂ. എന്നാലും അമ്മ പറയുകയാണ്, ഞാൻ നിന്നെ കേൾക്കണുണ്ട്, നിൻ്റെ കാര്യങ്ങൾ അറിയുന്നുണ്ട്, നിൻ്റെ കൂടെയാണ് എന്ന് അമ്മ എപ്പോഴും എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനെയും ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും അമ്മയുടെ തിരുക്കുമാരനും 1000 നന്ദി അർപ്പിച്ചുകൊണ്ട് എൻ്റെ ഈ സാക്ഷ്യം അവസാനിപ്പിക്കും.
എന്തുമാത്രം സ്പീഡായി വചനത്തെ മാംസമാക്കാൻ കഴിയും. അതാണ് മരിയൻ ഫെയ്ത്ത് അഥവാ മരിയൻ സ്പീഡ്. വചനത്തെ മാംസമായി തൻ്റെ ഉള്ളിൽ ധരിച്ച് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ ദൈവഹിതത്തിന് പൂർണ്ണമായി വിധേയയാക്കുന്ന പരിശുദ്ധ അമ്മ. ഏലീശ്വ പുണ്യവതി തൻ്റെ ഇളയമ്മയായ എലിസബത്ത് ഗർഭിണിയാണെന്നറിയുമ്പോൾ ഗർഭിണിയായ അമ്മ വളരെ തിടുക്കത്തിലാണ് പോകുന്നത്. ഈ ഒരു തിടുക്കം, ഇതാണ് ഈ ഒരു വേഗത. കുരിശിൻ്റെ ചുവട്ടിൽ വരെ നിൽക്കുമ്പോഴും മറിയത്തിന് ഈ ഒരു വേഗതയുണ്ട്, ഈ ഒരു ഫെയ്ത്ത്, അതാണ് മരിയൻ ഫെയ്ത്ത്. കുരിശിൻ്റെ ചുവട്ടിൽ നിൽക്കുമ്പോഴും താൻ ദൈവത്തിലാണ് ആശ്രയിക്കുന്നത്, എല്ലാം ദൈവഹിതം പോലെ നിറവേറട്ടെ. ആ ഒരു വിശ്വസ്തത പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിലുടനീളം കാണിക്കുകയാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം എങ്ങനെയാണ് ഓരോ മക്കളും എല്ലാം ഈശോയോട് ചോദിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരവസ്ഥ, അതൊക്കെ അവരുടെ ഉള്ളിൽ തന്നെ തോന്നുന്നു, പരിശുദ്ധാത്മാവ് തോന്നിക്കുന്നു എന്നാണ് പറയുന്നത്. ഏത് കാര്യത്തിനും ചെറുതോ വലുതോ ആകട്ടെ ദൈവത്തോട് സംസാരിക്കുവാനുള്ള ഒരു സന്നദ്ധത, അതാണ് നാം പറയുന്ന ഓരോ വാക്കും നമ്മുടെ കൂടെ നടന്ന് കേൾക്കുന്ന അമ്മ, അത് നാം മറ്റുള്ളവരോട് പറയുന്നതായാലും ദൈവത്തോട് പറയുന്നതായാലും കേൾക്കുന്ന അമ്മ ഉടനെ തന്നെ അമ്മയുടെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുത്തുകയാണ്. അതാണ് സുഗന്ധ അഭിഷേകമൊക്കെ ആയിട്ട് ഓരോ മക്കളും ഇവിടെ അവരുടെ അനുഭവ സാക്ഷ്യങ്ങളിൽ പങ്കുവയ്ക്കുന്നത്. താൻ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു വാഗ്ദാനം ഈശോ കർത്താവിൻ്റെ വാഗ്ദാനമാണത്. അത് അമ്മ ഇന്ന് നമ്മോടൊപ്പം വന്ന് അമ്മ കൂടെ നടന്ന് നമുക്കത് മനസ്സിലാക്കി തരുന്നു. എങ്ങനെയാണ് പിന്നീട് തൻ്റെ ജീവിതത്തിലെ ഓരോരോ കൃപകൾ, ഉടമ്പടി ധ്യാനം, ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ ധ്യാനം, അത് എത്ര പഴയ ധ്യാനമാണെങ്കിൽ പോലും അതിൽ സംബന്ധിച്ച് 5 വർഷമായിട്ട് ഈ മകൾ ഉടമ്പടിയിലാണ്. തൻ്റെ മൂന്നാമത്തെ സാക്ഷ്യമാണ് ഇവിടെ പറയുന്നത്. ഓരോ ഉടമ്പടി ധ്യാനത്തിലും പങ്കുകൊള്ളുമ്പോൾ ഈ മകൾ എങ്ങനെ തൻ്റെ രോഗാവസ്ഥകളെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു. പിന്നീട് എങ്ങനെയാണ് 14 വർഷമായിട്ട് തനിക്കില്ലാതിരുന്ന കേൾവിശക്തി അത് ഇനി കിട്ടില്ല, അത് നഷ്ടപ്പെട്ടു പോയത് ഒരിക്കലും റീഗെയിൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ ആ ഒരു അവസ്ഥയിൽ നിന്ന് തനിക്ക് കേൾവി പൂർണ്ണമായി ലഭിച്ചു എന്നുള്ളതാണ്. അതുപോലെ തൻ്റെ ഹസ്ബൻഡിൻ്റെ രോഗസൗഖ്യവും മകന് സെൻട്രൽ ഗവൺമെൻറ്റിലെ ജോലി ലഭിക്കുന്നതും അങ്ങനെ എല്ലാറ്റിനും അമ്മയുടെ ഒരു സ്പർശനം നമുക്കിവിടെ തിരിച്ചറിയാൻ കഴിയും. ഈ ഒരു അമ്മയുടെ സാന്നിധ്യവും സ്പർശനവുമാണ് ഉടമ്പടി ജീവിതത്തിൽ നമുക്കും വേണ്ടത്. അതിനാണ് നാം ഇവിടെ വന്നിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടുവാനല്ല. അമ്മ നമ്മുടെ ഒപ്പം ഉണ്ടാകണം. ആ ഒരു പ്രാർത്ഥനയായിരിക്കട്ടെ. അമ്മ കൂടെയുണ്ടെങ്കിൽ, ഈശോ കൂടെയുണ്ടെങ്കിൽ നമുക്കെല്ലാം നേടുവാൻ കഴിയും. നമ്മുടെ നിയോഗങ്ങളിലൊക്കെ പിന്നെ ഈശോയും അമ്മയും ഇടപെട്ടുകൊള്ളും. ആ ഒരു തീഷ്ണതയിൽ നമുക്ക് ഈശോയെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ജീവിതം നയിക്കാം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.